സെറ്റായി. ഇസ്മാലൊക്കെ എങ്ങനെയുണ്ട് നോക്കി ഞങ്ങൾ മൊത്തത്തിൽ? ഏ ഇത് ഫസ്റ്റ് ഫിറ്റിങ്സ് ചെയ്താണ്. കുട്ടികൾക്ക് മറ്റെന്താ പറയുക, എന്തെങ്കിലും സമ്മാനം കിട്ടിയാൽ കൊടുന്നേക്കാൻ വേണ്ടി. നമ്മൾ ഒരുപാട് ചിലവ് കുറയണത് അത് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ബോർഡാക്കണൊക്കെ ഫെറോ സിമെൻ്റ് ആക്കണേ. റൂമിൽ ഇത് നമ്മളെ പണിസാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ്. ഈ ഉന്തുവണ്ടി ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ട് തട്ടുകട തുടങ്ങാനുള്ളതാണ്. ആ റൂമിൽ രണ്ട് മക്കളതാണെങ്കിൽ ഈ റൂമിൽ ഞങ്ങൾ രണ്ടാൾതാട്ടെ. കാരണം എന്താ വെച്ചാൽ എൻ്റെ എസ് ഒ എസിൻ്റെ കുറേ ബുക്കുകളുണ്ട്. ഓള് ഓള് ആദ്യം തന്നെ പറയുന്നത് എന്ത് കുറേ എനിക്ക് വേണമെന്ന്, കുറേ എൻ്റെ സെൽഫുകൾ എനിക്ക് വേണം സെപ്പറേറ്റ്. അപ്പോൾ സംഭവം ഇത് സെറ്റായില്ല. ഇനിയിപ്പോൾ മറ്റേതൊക്കെ വേണമല്ലോ ഫുള്ള്
മേലിട്ട് തിരിക്കാനുള്ള സൗകര്യം ഉണ്ടോ?
ഇഞ്ചസ് വാങ്ങണം, ഗ്ലാസ് വാങ്ങണം,
ഇഞ്ചസ് ഗ്ലാസ് വേണം.
മേലിട്ട് തിരിക്കാനുള്ള
കൊണ്ടുവരും ഉച്ചയ്ക്കാ.
അല്ല രാവിലെ ഉച്ചക്കുണ്ട്. നിങ്ങൾ പേടിച്ചിട്ടുണ്ട്, ഞാൻ ഇവിടെ ആയിക്കോട്ടെ. കണ്ടില്ലേ, ഇത് മുസഫ് വെക്കാനായിട്ട് ഉണ്ടാക്കിയാട്ടോ. മുസഫ് വെക്കാനുള്ള സെറ്റപ്പ്. ആ പിന്നെ ഇത് കണ്ടില്ല ഇവിടെ അതേപോലെ തന്നെ ഫോട്ടോങ്ങൾ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും വെക്കണമെങ്കിൽ അതിനുള്ള സെറ്റപ്പ്. പിന്നെ നമ്മളെ ബോർഡാണിത്. ബൾക്കായിട്ടുണ്ടാക്കി ഉണങ്ങിയിട്ട് ശരിക്കും ഇത് കൂടിയാണ് പരിപാടി. അൽമറ ബോർഡിൻ്റെ ആൾക്കാരും വന്ന്, പിന്നെ മാത്രമല്ല ആശേരി വന്ന്. എന്താ പാട്, സുഖല്ല?
ആ വീഡിയോ എടുത്തു കൊടുക്കൂല്ലേ?
വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്, അപ്പോഴാണ് വന്നത്.
ബ്ലോഗറാണ്.
ആ സൗകര്യം ഉണ്ടാവില്ല, സൗകര്യം ഉണ്ടോ?
എന്നാ പിന്നെ ആ സൗകര്യം.
എത്ര ഗ്യാപ്പുണ്ട് ഇത്?
ഇത് മുപ്പത്തേഴ് സെന്റിമീറ്റർ ഉണ്ട്.
മുപ്പത്തഞ്ച് സെൻറ്റി ഉണ്ട്. ആയിക്കോട്ടെ. പിന്നെ എങ്ങനെയുണ്ട് ഇത്ര ഈ ചാട്ട എത്ര അങ്ങനെ ഉണ്ടാവില്ല?
ഇത് ഇത് പതി പതിനഞ്ച്.
ആ ആയിക്കോട്ടെ. ഇതേപോലെ തന്നെ അല്ല അതിലും വരണേ?
ഇതേ സെയിം ആണ്.
ആ അല്ല രാവിലെ ഉച്ചക്കുണ്ട്.
അവനെപ്പോൾ കൊണ്ടുവരും ഉച്ചയ്ക്കാ.
നിങ്ങൾ പേടിച്ചിട്ടുണ്ട്, ഞാൻ ഇവിടെ ആയിക്കോട്ടെ.
ഇതേ സെയിം ആണ് അതിലും വരുന്നത്.
അവിടെയും വരണില്ല. ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ സംഭവം ഇത് സെറ്റായില്ല. ഇനിയിപ്പോൾ മറ്റേതൊക്കെ വേണമല്ലോ ഫുള്ള്
മേലിട്ട് തിരിക്കാനുള്ള സൗകര്യം ഉണ്ടോ?
ഇഞ്ചസ് വാങ്ങണം, ഗ്ലാസ് വാങ്ങണം.
ഇഞ്ചസ് ഗ്ലാസ് വേണം.
മേലിട്ട് തിരിക്കാനുള്ള സൗകര്യമുണ്ട്. റിവേഴ്സ് ഇറങ്ങുമ്പോൾ ചവിട്ടാൻ ചിലപ്പോൾ കിട്ടൂല.
എവിടെ? ആ ഇവിടെ മോഡലുള്ള സംഭവങ്ങളാട്ടത് വന്നിക്കണ്. സംഭവം ഫുള്ള് എത്തി സെറ്റായി. സിൻസിയർ ഇല്ലേ, sincere ferro cement I T C junction Muthur. ആയിക്കോട്ടെ ഇൻഷാല്ല. എന്തായാലും സംഭവം ഉഷാറായിക്കോട്ടെ. ഇതിമ പുട്ടി അടിച്ചാൽ പോരെ? നേരെ പുട്ടി അടിച്ചാൽ എന്താ പാട്? ഏ കംപ്ലീറ്റ് പുട്ടിയാണിട്ടാ സംഭവം സെറ്റായില്ല. പിന്നെ ഇതിൽ നമ്മളാ മോഡൽ അനുസരിച്ച് ഇവിടെ രണ്ട് ഒറ്റ പീസ് ചെയ്യുന്ന വലുതായതുകൊണ്ട് ഇത് രണ്ടെണ്ണം ആക്കിയിട്ട് ഇങ്ങനെ ലോക്ക് ശരിയാക്കിയില്ല. ആയിക്കോട്ടെ ഇൻഷാല്ല. എന്തായാലും സംഭവം സെറ്റായി. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ പിന്നെ കുട്ടികളതല്ല രണ്ടാൾതാണിത്. ഒന്ന് ഒരാൾക്കും ഒന്ന് ഒരാൾക്കും അങ്ങനെ കേട്ടോ. ഓക്കെ, ആ റൂമത്തെ കഴിഞ്ഞാ? ആ റൂമിൽ രണ്ട് മക്കളതാണെങ്കിൽ ഈ റൂമിൽ ഞങ്ങൾ രണ്ടാൾതാട്ടെ. കാരണം എന്താ വെച്ചാൽ എൻ്റെ എസ് ഒ എസിൻ്റെ കുറേ ബുക്കുകളുണ്ട്. ഓള് ഓള് ആദ്യം തന്നെ പറയുന്നത് എന്ത് കുറേ എനിക്ക് വേണമെന്ന്, കുറേ എൻ്റെ സെൽഫുകൾ എനിക്ക് വേണം സെപ്പറേറ്റ് എന്ന്. അപ്പോൾ എന്താട്ടി ഇങ്ങനെ ഓളത് വേറെ ആക്കി, എൻ്റെ വേറെ ആക്കി. എന്താട്ടി ഇതിന് അടിയിൽ രണ്ട് സെൽഫ്, ഓളതൊന്ന് നമ്മളതൊന്ന്. കാരണം ഈ കണക്കും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യണം, അത് വേറെ വെക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. ഓക്കെ, സംഭവം അത് സെറ്റാക്കി.
അതേപോലെ തന്നെ അടുക്കളയിൽ ഇതാ ഇങ്ങനെ സെറ്റാക്കിയിട്ടൊന്ന് അടുക്കളയിലൊക്കെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു പ്രൊജക്ഷൻ കൊടുത്തിട്ടുണ്ട് എന്ത് ചെയ്തിക്കണ് അത് ചെയ്തിട്ടുണ്ട്. ഇവിടെ തട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ഇവിടുന്ന് എടുക്കാൻ എളുപ്പമാവും. മറ്റേ അത് അകത്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം എടുക്കാൻ എളുപ്പമുണ്ടാവില്ല. ഇവിടെ ഡോർ എടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റായി. പിന്നെ അടിയിലിതാ രണ്ട് ഇത് ചെയ്തിട്ടുണ്ട്, രണ്ട് സെപ്പറേറ്റ് എന്തെങ്കിലും ഉള്ളിൽ വലിയ സംഭവങ്ങളൊക്കെ വെക്കണമെങ്കിൽ അതിന് അതേപോലെ തന്നെ ഈ രണ്ട് സൈഡിലും പാത്ര കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അതും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് സെറ്റാക്കി ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മളെ പണിസാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ്. ഈ വൺ ഉന്തുവണ്ടി ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ട് തട്ടുകട തുടങ്ങാനുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യണം, പണിസാധനങ്ങളൊക്കെ ഇതിൽ ഏകദേശം വരുന്ന രീതിയിലാവണം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നു ഇൻഷാ അല്ലാ. ഓക്കെ, ഈ അങ്ങനെ ഒരു മോഡൽ കുട്ടികൾ എന്താ അവിടെ അവരെ കാര്യങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് അന്നുമോളത്തെ അന്നുമോളത്തൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം എന്താണ് ആ കുട്ടികൾ പറഞ്ഞു കൊടുത്തത്. ഏഹ് തല ഇട്ടില്ല, ഇവിടെ മൂന്നിഞ്ചായിട്ട് ഉണ്ടാവുള്ളൂ. പിന്നെ ഇവിടെ എന്താ ഈ സംഭവം ഫുള്ള് സെറ്റായിട്ട് ഇനി നമ്മൾ ഒരുപാട് ചിലവ് കുറയണത് അത് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ബോർഡാക്കണൊക്കെ ഫെറോ സിമെൻ്റ് ആക്കണേ. റൂമിലും ഇതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. റൂമിലും എന്ത് ചെയ്തിട്ടുണ്ട്, ഇതേപോലെ എന്ത് ചെയ്തിട്ടുണ്ട്, ഫെറോ സിമെൻറ്റിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇതേപോലെ തന്നെ രണ്ടും സെയിം. ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി തന്നെ ഒന്ന് ഒരു ഭാഗം ഓഴുതു, ഒരു ഭാഗം എഴുതും, അങ്ങനെയാണ്. ഓക്കെ, ഇവിടെ സംഭവം ഇത് സെറ്റായില്ല. ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ആ ടൈപ്പ് പോലെ ഇങ്ങനെ വരും സെറ്റിങ് മക്കളെ റൂമിൽ. ഡൈനിങ് ഹാളത്തെ സെറ്റായില്ല, പിന്നെ ഇതും സെറ്റായി. ഇവിടെ കുട്ടികൾക്ക് ട്രോഫിയൊക്കെ ഉള്ള അതും സെറ്റായി. ഓക്കെ, ഇവിടെ ഇങ്ങനെ പണിയെടുക്കാൻ അടുത്ത അടുത്ത കേട്ടോ സെറ്റായി. ഇസ്മാലൊക്കെ എങ്ങനെയുണ്ട് നോക്കി ഞങ്ങൾ മൊത്തത്തിൽ? ഏ ഇത് ഫസ്റ്റ് ഫിറ്റിങ്സ് ചെയ്താണ്. കുട്ടികൾക്ക് മറ്റെന്താ പറയുക, എന്തെങ്കിലും സമ്മാനം കിട്ടിയാൽ കൊടുന്നേക്കാൻ വേണ്ടി ആ ഫ്ലവറൊക്കെ വെക്കാം. പിന്നെ ഇവിടെ കുട്ടികൾക്കുള്ളത് കുറച്ച് ഉണ്ടാക്കിക്കണേ. സംഭവം വലിയ ഇതൊന്നും ഇല്ല, പക്ഷെ എന്നാലും അതെന്തല്ല ആ അവർക്കിങ്ങനെ അവർക്കൊരു അതിർപ്പല്ല, ഒന്നും പിന്നെ കിട്ടിക്കൊള്ളണമെന്നുണ്ടാവില്ല. ആ അങ്ങനെ അതൊക്കെ ഉണ്ട്. ചേച്ചി കണ്ടില്ലേ, ഇത് മുസഫ് വെക്കാനായിട്ട് ഉണ്ടാക്കിയാട്ടോ. മുസഫ് വെക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കിയാണ്ടാ. ഇതേ മുസഫ് സെബീന ഏടുണ്ടല്ലോ, ഏടുകളൊക്കെ വെക്കാൻ വേണ്ടി ഉണ്ടാക്കിയാണ് ഈ സംഭവം. കൂടുകൾ അവിടെ പെരിയായിട്ട് തന്നെ എന്നും ചൊറിഞ്ഞാണ്ടാണ്. അപ്പോൾ അപ്പോൾ അത് ഉണ്ടാക്കി കൊടുത്ത് റൂം സെറ്റാക്കി. ആ പിന്നെ ഇതുണ്ടല്ലോ ഇവിടെ അതേപോലെ തന്നെ ഫോട്ടോകൾ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും വെക്കണമെങ്കിൽ അതിനുള്ള സെറ്റപ്പ്.